ശബരിമലയിൽ സർക്കാർ വിചാരിച്ചതുപോലെ അയ്യപ്പ സംഗമം നടത്തി. വേണ്ടത്ര ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. പല കസേരകളും ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന, റോകൾ ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്നത് കാണാം. അപ്പോൾ ഇന്നിപ്പോൾ KPCC അധ്യക്ഷൻ ചോദിക്കുന്നുണ്ട്, സ്വർണം വിറ്റിട്ടാണോ, അയ്യപ്പൻ്റെ സ്വർണം വിറ്റിട്ടാണോ ശബരിമലയിൽ അയ്യപ്പ സംഗമം നടത്തിയത് എന്ന് ചോദിക്കുന്നുണ്ട്. ശരിക്കും ഈ സർക്കാർ ഇത് ചെയ്തതോടുകൂടി അപഹാസ്യരായി മാറിയില്ലേ?
അപഹാസ്യരായി മാറുന്ന വെച്ചാൽ സാധാരണ ഒരു ശരാശരി മലയാളിയെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇത് മൊത്തത്തിലൊരു അപഹാസ്യമായിട്ട് മാറി. ആംഗലേയത്തിന് ഫാഴ്സ് എന്നൊക്കെ പറയാവുന്നൊരവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. പക്ഷേ സർക്കാരിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ചില സന്ദേശങ്ങൾ പുറത്തുവിടുക എന്നുള്ളതാണ്. ആ സന്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കാര്യം ഇപ്പം നമ്മൾ ഈ എല്ലാം സുതാര്യമാണല്ലോ. അപ്പോൾ അവിടെ അപ്പം ഉദാഹരണത്തിന് മുഖ്യമന്ത്രിയുടെ കയ്യിലൊരു ചെറിയൊരു ചരട് കെട്ടിന്നിരിക്കട്ടെ, അതുപോലും ഒരു മെസ്സേജാണ്. ഒരു വിരലിട്ടാൽ മതി, അത് നമ്മൾ ശ്രദ്ധിക്കും. അപ്പം അത്ര സൂക്ഷ്മമായിട്ടാണ് ഇപ്പം കാര്യങ്ങളെല്ലാം നടക്കുന്നത്. അപ്പം അതുകൊണ്ട് ശബരിമലയിൽ ഇന്ന് അവിടെ ആ അയ്യപ്പ സംഗമ വേദിയിൽ കണ്ട സംഗതികൾ മുഴുവൻ എല്ലാം ഇത്തരം സാധനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സാധനം. ഏറ്റവും ഈ ശബരിമലയുടെ ഈ സംഗമത്തിൻ്റെ മെസ്സേജ് എന്ന് പറയുന്ന സംഗതി വളരെ ലളിതമാണ്. അതായത് അടുത്ത 2026 നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതിനകത്ത് LDF CPM സ്വീകരിക്കാൻ പോകുന്ന, LDF സ്വീകരിക്കാൻ പോകുന്ന നിലപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ kerala ത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടിയാണ് ഞങ്ങളുടേത്. ഞങ്ങളുടേത് കഴിഞ്ഞാൽ വേറെ ഏതെങ്കിലും പാർട്ടിയുള്ളൂ. പിന്നെ kerala ത്തിൽ നടക്കാൻ പോകുന്ന ഏറ്റവും വലിയ സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സൂക്ഷിക്കേണ്ടത് മുസ്ലിങ്ങളെയാണ്. അപ്പം മുസ്ലിങ്ങൾ ഇപ്പം UDF തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ മുസ്ലിം ലീഗായിരിക്കും ഭരിക്കാൻ പോവുക. ജമാഅത്തെ ഇസ്ലാമിയുടെ വരെ പിന്തുണ ഇപ്പം UDFനുണ്ട്. ഇപ്പം കഴിഞ്ഞ നിലമ്പൂരിൽ അത് അവരുടെ ഇത് വാങ്ങി. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ഹിന്ദുക്കൾക്കൂടെ രക്ഷ വേണമെന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ പിന്നെ ഈ നൊയമ്പ് കാലത്ത് മലപ്പുറം ജില്ലയിലെ അവസ്ഥ കേരളം മുഴുവൻ വരും. ഇതാണ് ഇതിൻ്റെ സന്ദേശം എന്ന് പറഞ്ഞത്. ആ സന്ദേശം വളരെ വ്യക്തമായിട്ട് കൊടുത്ത സംഗതിയാണ്. സമ്മേളന വേദിയിലേക്ക് മുഖ്യമന്ത്രിയുടെ കാറിൽ മുഖ്യമന്ത്രിയോടൊപ്പം വെള്ളാപ്പള്ളി നടേശൻ വന്നിറങ്ങിയത്. പിണറായി വിജയന് പുറത്ത് പരസ്യമായി പറയാൻ പറ്റാത്ത കാര്യങ്ങൾ ഇപ്പോൾ പറയുന്നത് വെള്ളാപ്പള്ളി നടേശനിലൂടെയാണ്. മലപ്പുറം പ്രത്യേക രാജ്യം, മലപ്പുറത്തിനെ ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ kerala ത്തിലെ മുസ്ലിം കമ്മ്യൂണിറ്റി ടാർഗറ്റ് ചെയ്യാം.
അതെ.
അപ്പം ഇതൊക്കെ വളരെ ലളിതമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ ന്യായീകരിക്കാം, മുസ്ലിങ്ങളിൻ്റെ സഹോദരന്മാരാണെന്നൊക്കെ വെള്ളാപ്പള്ളിക്ക് പറയാം. പക്ഷേ പുറത്തേക്ക് വിടുന്ന മെസ്സേജ് എന്ന് പറഞ്ഞാൽ ആ മുസ്ലിം എന്നുള്ളൊരു സംഗതിയാണ്, ഹിന്ദു മുസ്ലിം എന്നുള്ള ഡിവൈഡാണ്. അപ്പം ഈ ഒരു മെസ്സേജ് കൊടുക്കുന്നതിൽ അവർ വിജയിച്ചു. മാത്രമല്ല ഇതിൻ്റെ ഒരുപാട് തമാശകളുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് മുഖ്യമന്ത്രിയുടെ പ്രസംഗം തുടക്കം മുതൽ അവസാനം വരെ ഒന്ന് കേൾക്കേണ്ടതാണ് സാർ.
കാര്യം ഇദ്ദേഹത്തിന് കമ്മ്യൂണിസത്തിനോട് വല്ല താല്പര്യമുണ്ടോ? കമ്മ്യൂണിസ്റ്റ് ആശയം ഇദ്ദേഹത്തിന് അറിയാൻ പാടില്ലായിട്ടാണോ ഇനി അദ്ദേഹം അതിൽ നിന്ന് മാറിയതാണോ? കാര്യം യഥാർത്ഥ ഭക്തനെ തിരിച്ചറിയാൻ പ്രയാസമില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രി പറഞ്ഞിരിക്കുക, മുഖ്യമന്ത്രി പറയുകയാണ് യഥാർത്ഥ ഭക്തനെ തിരിച്ചറിയാൻ പ്രയാസമില്ല. എന്നിട്ട് അദ്ദേഹം ഗീത ഉദ്ധരിക്കുന്നുണ്ട്. ഗീതയുടെ അതായത് 12-ാം അധ്യായത്തിലെ 13-ാം ശ്ലോകത്തിന്റെ ആദ്യ വരി ഉച്ചരിക്കുന്നുണ്ട്, ഭക്തന്റെ യോഗ്യത.
ഭക്തന്റെ യോഗ്യത,
അത് പറയുന്നത് ആ ഇപ്പം ഈ പിന്നെ ഒരു ആരോടും പരിഭവമില്ലാത്ത, വിദ്വേഷമില്ലാത്ത, അസൂയയില്ലാത്ത, സുഖദുഃഖങ്ങളിൽ അചഞ്ചലനായി നിൽക്കുന്ന വ്യക്തിയൊക്കെയാണ് ഭക്തനാണ് പറയുന്നത്. പക്ഷേ ഈ എതിർ വിഭാഗത്തിനെ കുത്താൻ വേണ്ടിയാണ് അദ്ദേഹം അത് ഉപയോഗിക്കുന്നത്. മനസ്സിലായില്ലേ? അതോടൊപ്പം തന്നെ ഉപനിഷത്തിലത് അടിക്കുന്നുണ്ട്, ഛാന്ദോഗ്യ ഉപനിഷത്തിലത് അടിക്കുന്നുണ്ട്.
അത് തത്വമസി പറഞ്ഞു.
തത്വമസി മതാതീതമായിട്ടുള്ള സംഗതിയാണ്. അപ്പൊ എന്താണ് മതം? ആത്മീയത. എന്താണ് ആത്മീയത? പിന്നെ അത് മാത്രമല്ല, ഇതിന് പിന്നെ ശബരിമലയ്ക്ക് വേറിട്ട ചരിത്രവും ഐതിഹ്യവുമാണുള്ളത്. അത് അധസ്ഥിത വർഗവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. എന്ന് വെച്ചാൽ അവിടെ വർഗവ്യത്യാസം കൊണ്ടുവരുന്നു. ഈ ഭൂമിയിൽ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ഒരു സ്ഥലത്ത്, ക്ഷേത്രമല്ല, ഏതെങ്കിലും ഒരു ഇടം ഈ വർഗവ്യത്യാസമില്ലാതെ ഉണ്ടെങ്കിൽ അത് ശബരിമല മാത്രമേ ഉള്ളൂ.
അതെ
ഈ ലോകത്ത് കേരളം മുഴുവൻ ഈ വൃത്തി എല്ലാ അനാചാരങ്ങളും നടന്ന സമയത്തും ശബരിമലയിൽ ഒരു പ്രശ്നവുമില്ല, അല്ലേ?
അതെ,
ആർക്കും മുസ്ലിമിനോട് വാവരോട് ഇരിപ്പുണ്ട്, പിന്നെ അർത്തുങ്കൽ പള്ളിയിൽ മാല ഊരിയിടുന്നവരുണ്ട്. അപ്പോൾ ഏത് മതത്തിൽ വിശ്വസിക്കുന്നവർക്ക് കൂടെ കയറാമായിരുന്നു. ഇപ്പോൾ അതിനെ കംപ്ലീറ്റ് എന്തിലേക്ക് കൊണ്ടുവന്നു? ഇതിനെ ഒരു മതത്തിൻ്റെ ഒരു ഛായ കൊടുത്തിട്ട് അതിലേക്ക് കൊണ്ടുവന്നു. അതാണ് പിണറായി വിജയൻ നേടിയ ഈ യഥാർത്ഥത്തിൽ BJPക്ക് നേടിക്കൊടുത്ത ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നതാണ്. ശബരിമലയെ ഏറ്റെടുക്കാൻ BJPക്ക് വളരെ മനോഹരമായി ഏറ്റെടുക്കാൻ പാകത്തിലേക്ക് ഒരുക്കി കൊടുത്തു എന്നുള്ളതാണ് ഈ സമ്മേളനം കൊണ്ട് നേടിയ ഏറ്റവും വലിയ ഒരു നേട്ടം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ നേട്ടം ഉണ്ടാക്കാൻ പോകുന്നത് BJPയാണ്. അപ്പോൾ ഒരു നല്ല ത്രികോണ മത്സരം വരും. ത്രികോണ മത്സരം വന്നു കഴിഞ്ഞാൽ കോൺഗ്രസ് കാഴ്ചക്കാരായിട്ട് നിന്ന കോൺഗ്രസ്, അവരുടെ അവസ്ഥ എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിയും സംഘടനാ തലത്തിലുമൊക്കെ വളരെ പരിമിതമായ സംവിധാനങ്ങളേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് അനായാസമായിട്ട് അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക്, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലേക്ക് വരാം എന്നുള്ളൊരു കണക്കൂട്ടലാണ്. അപ്പോൾ അത്തരത്തിലുള്ള സന്ദേശങ്ങൾ വിടുന്നതിൽ ഈ അയ്യപ്പ സംഗമം വിജയിച്ചിട്ടുണ്ട്. അതേസമയത്ത് അയ്യപ്പ സംഗമത്തിൻ്റെ വേദിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പരിതാപകരം. കാര്യം ഒരു ഗവൺമെൻറ് വിചാരിച്ചിട്ട് കുറച്ച് ജീവനക്കാരെങ്കിലും പിടിച്ചോണ്ടിരുത്തുണ്ടായിരുന്നത്. ഈ ഗവൺമെൻറ് എത്രമാത്രം ഈ ഇന്റലിജൻസിൻ്റെ കാര്യത്തിൽ വളരെ ദുർബലമാണെന്ന് കാണിക്കുന്നതാണ്. അവിടെ ഈ 3500 പേര് സീറ്റ് നിറയുമോ ഇല്ലയോ എന്നുള്ളതെങ്കിലും ആരെങ്കിലും ഒരാളെങ്കിലും ഏൽപ്പിക്കേണ്ടതല്ലേ? അത് ആൾക്കാരെ വിളിച്ച് കൺഫേം ചെയ്ത് വരത്തില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഉദാഹരണം ദേവസ്വം ബോർഡിലുള്ള ജീവനക്കാരെയോ അതല്ലെങ്കിൽ ഏതെങ്കിലും യൂണിയൻകാരെയൊക്കെ വിളിച്ചുകൊണ്ട് CITക്കാരെ വിളിച്ചിരുത്തേണ്ടതല്ലേ?
CITക്കാരെ വിളിച്ചെങ്കിലും
അതും വേണ്ടെങ്കിൽ പോയിട്ട് ബംഗാളികളെ കൊണ്ട് വിളിച്ചിരുത്തേണ്ടതല്ലേ? ഇപ്പൊ തമിഴിനെ കിട്ടത്തില്ല, തമിഴൻ അവിടെ അവസരങ്ങളുണ്ടായി, തമിഴൻ അങ്ങോട്ട് പോയി. അപ്പൊ ആരെങ്കിലും കൊണ്ട് വിളിച്ചിരുത്തേണ്ടല്ലേ? അത്ര പോലും ഒരു പ്രൊഫഷണൽ രീതിയിലേക്ക് അവർക്ക് സംഘടിപ്പിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ എന്തുകൊണ്ട് അത് ഒഴിഞ്ഞു കിടന്നുള്ളൊരു വലിയ ചോദ്യമുണ്ട്. കാരണം യഥാർത്ഥ ഭക്തരെ തിരിച്ചറിയാവുന്നതാണ് അദ്ദേഹം പറഞ്ഞേക്കുന്നത്. അപ്പൊ യഥാർത്ഥ ഭക്തിയുള്ളവർ ഈ ശബരിമലയുടെ പശ്ചാത്തലത്തിൽ രാഷ്ട്രീയത്തിന് തയ്യാറാവൂ? തയ്യാറാകില്ല. അപ്പൊ ശബരിമലയുടെ ഒരു സിഗ്നിഫിക്കൻസും കൂടെ ഈ സമ്മേളനം എടുത്ത് കാണിക്കുന്നുണ്ട്. ശബരിമലയ്ക്ക് മലയാളി, അതല്ലെങ്കിൽ ആഗോളതലത്തിലുള്ള മലയാളി, അല്ലെ ആഗോള അയ്യപ്പന്മാർ, പല പല ഭാഷയിലും ഒക്കെയുള്ള, ഇപ്പൊ വിദേശികൾ ഉൾപ്പെടെ വരുന്നുണ്ട് ഇവിടെ. അപ്പൊ അങ്ങനെയുള്ളവർ പോലും കാണിക്കുന്ന ഒരു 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 ഗൗരവം, അതല്ലെങ്കിൽ അതിനുള്ളൊരു ഒരു പ്രസക്തി ഈ സംഘാടകർക്കത് മനസ്സിലാകാതെ പോയി എന്നുള്ളതാണ്. അതുകൊണ്ടാണ് വളരെ പ്രകടമായിരുന്നു ആ വേദി ഒഴിഞ്ഞു കിടക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് വിശേഷിച്ചും മുഖ്യമന്ത്രി പിണറായി വിജയനൊക്കെ പങ്കെടുക്കുന്ന മീറ്റിങ്ങുകളിലെല്ലാം സദസ്സ് നിറഞ്ഞില്ലെങ്കിൽ അദ്ദേഹം വളരെ കുപിതനാകാറുണ്ട്. കാര്യം പുള്ളിയൊരു നല്ല സംഘാടകനാണ്. പുള്ളിയുടെ പ്ലസ് പോയിന്റുകൾ നമ്മൾ കാണണം. പുള്ളി ഒരു കാര്യം വിചാരിച്ച് നടപ്പിലാക്കാനായിട്ട് വളരെ സമർത്ഥനാണ്, നല്ല സംഘാടകനാണ്. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ക്വാളിറ്റീസ് ഉണ്ട്. അല്ലെങ്കിലൊന്നും അദ്ദേഹത്തിന് ഇങ്ങനെ വരാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ സമ്മേളന വേദിയിൽ ആളില്ലാതിരുന്നു എന്നുള്ളത് ഇതിൻ്റെ സംഘാടകർക്ക് നല്ല പണി അദ്ദേഹം കൊടുക്കും.
അതെ
അപ്പൊ ഇത് സൂചിപ്പിക്കുന്നത് ശബരിമല ഇതിനകത്തൊരു ഓർഗാനിക് സ്വഭാവം പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു. ഇപ്പൊ ശബരിമലയിലേക്ക് ആരെങ്കിലും പോകുന്നവർ ഒറ്റ വ്യക്തിയെങ്കിലും ഈ ഇത്തരം സംഭവങ്ങൾ ഒഴിച്ച് ബാക്കി അവിടെ ശബരിമലയിൽ കയറുന്ന എല്ലാ വ്യക്തികളും സ്വന്തം താല്പര്യപ്രകാരം വരുന്നവരാണ്. ആണോ ഇല്ലയോ?
അതെ
അല്ലേ? ഒറ്റ വ്യക്തി പോലും സ്വയം താല്പര്യമില്ലാതെ അവിടെ വരത്തില്ല. അപ്പൊ ഇവിടെ ആ ഓർഗാനിക്കായിട്ട് വളരെ സ്വാഭാവികമായിട്ട് ഈ മീറ്റിങ്ങിലേക്ക് ഒരു ആൾക്കാരാരും തന്നെ വന്നില്ല എന്ന് വേണം കരുതാൻ. ഗവൺമെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥരും പിന്നെ ക്ഷണിച്ചു വരുത്തിയ കുറേ പിന്നെ എന്താ പറയുക ആൾക്കാരെയുമൊക്കെ അവിടെ കുറച്ചുപേരെ നിരത്തി എന്നുള്ളതല്ലാതെ തീർച്ചയായിട്ടും ഈ വെള്ളാപ്പള്ളി നടേശനുമായിട്ട് ഇദ്ദേഹം കാറിൽ വന്നിറങ്ങി എന്നുള്ളതാണ് ഈ സമ്മേളനത്തിൻ്റെ ഏറ്റവും വലിയൊരു സന്ദേശം. ഇപ്പം വെള്ളാപ്പള്ളിക്കുള്ള ഭരണത്തിലുള്ള സ്വാധീനവും വെള്ളാപ്പള്ളിക്ക് മനസ്സിലായല്ലോ, ഇല്ലേ?
അതെ,
അപ്പം അദ്ദേഹത്തിന് നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
ഈഴ വോട്ട് ഉറപ്പിച്ചു.
ഉറപ്പിച്ചു. മറ്റേ സുകുമാരൻ നായരായിട്ട് വന്നില്ല,
ഇല്ല, വന്നില്ല.
മനസ്സിലായില്ലേ? അപ്പം ഇതിനകത്ത് ഇപ്പം ഇതൊക്കെയാണ് വളരെ സൂക്ഷിക്കണമെന്ന്. ഈ ജസ്റ്റിസ് ഒരു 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 സിഗ്നലിംഗ് ആയിരുന്നു അവിടെ. അപ്പം സുകുമാരൻ നായരായിട്ട് വന്ന് ഇറങ്ങിയിട്ട് വലിയ പ്രയോജനമില്ല. മാത്രമല്ല രണ്ടുപേരും കൂടെ വന്ന് ഇറങ്ങുകയാണെങ്കിൽ കൺഫ്യൂഷനാവും. മറിച്ച് വെള്ളാപ്പള്ളിയായിട്ട് വന്നിറങ്ങുന്ന സമയത്ത് കൃത്യമായ മെസ്സേജ് കൊടുത്തു.
അപ്പം വെള്ളാപ്പള്ളിയുമായിട്ട് ആ കാറിനകത്ത് വന്നിറങ്ങിയ ആ ഒരൊറ്റ സംഗതിയിലൂടെ പിന്നെ ഇതിനെ നേരെ കണക്ട് ചെയ്യുന്നത് ഭക്തിയുമായിട്ടാണ് അല്ലേ? അപ്പോൾ ഈ CPM-നകത്തുള്ള ആൾക്കാരുടെയും പ്രശ്നം ഇപ്പോൾ അതാണ്. എല്ലാവരും ഭയങ്കര ഭക്തരായി മാറിക്കൊണ്ടിരിക്കുക. ഇന്നലെ വരെ ഭയങ്കര വിപ്ലവകാരികളായിരുന്ന ആൾക്കാരൊക്കെ ഇപ്പം ഭയങ്കര ഭക്തരാ. ചില സ്ഥലങ്ങളിലൊക്കെ പോയി നമ്മൾ ചടങ്ങിലൊക്കെ പോയാൽ നമുക്ക് ചിരി വരും. പണ്ട് വളരെ ഈ തീവ്ര കമ്മ്യൂണിസ്റ്റുകളായിരുന്ന കക്ഷികളൊക്കെ ചിലപ്പോൾ പറഞ്ഞേക്കാം, ആ തിരി അങ്ങനെ ഇടരുത്, അങ്ങോട്ട് തിരി. മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെ ചിന്തിക്കുന്ന, അതായത് ഒരു ഭ്രാന്തിൽ നിന്ന് മറ്റൊരു ഭ്രാന്തിലേക്ക് പോകുന്നുള്ള അർത്ഥമേ ഉള്ളൂ സർ. അപ്പൊ അങ്ങനെയുള്ളവരെയൊക്കെ കൂടെ നിർത്താനും അവർക്കും പിന്നെ അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലുള്ള ഹിന്ദു മുസ്ലിം ഡിവൈഡ് അത് ഒന്നും കൂടെ വളരെ ഭംഗ്യന്തരേണ ഉറപ്പാക്കുക എന്നുള്ളതാണ്. ആ ഒരു മെസ്സേജ് ഇതിനകത്ത് നടന്നു. പക്ഷേ അല്ലാതെ ഇവിടുത്തെ ഭക്തിയോ ദേവസ്വം ബോർഡോ ശബരിമലയോ ഇങ്ങനെയുള്ള സംഗതിയൊന്നും ഗവൺമെൻറ്റിൻ്റെ ഒരു കൺസേണേ അല്ല എന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.